thiruvananthapuram general ആശുപത്രിയിലെ ചികിത്സാ പിഴവിൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ രാജീവ് കുമാറിനെതിരെ പൊലീസ് കേസെടുത്തു. I P C മുന്നൂറ്റി മുപ്പത്തിയാറ്, മുന്നൂറ്റി മുപ്പത്തിയെട്ട് വകുപ്പുകൾ ചുമത്തിയാണ് എഫ് I R register ചെയ്തത്. ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് ഡോക്ടർ പണം കൈപ്പറ്റി എന്ന് പരാതിക്കാരിയുടെ ബന്ധുക്കൾ ആരോപിച്ചു. സംഭവത്തിൽ വിദഗ്ധ സമിതി റിപ്പോർട്ടിന് ശേഷം ഉത്തരവാദികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി.
thiruvananthapuram ജനറൽ ആശുപത്രിയിൽ തൈറോയ്ഡ് ശസ്ത്രക്രിയയ്ക്കിടെ ഗൈഡ് വയർ ശരീരത്തിൽ കുടുങ്ങിയ സംഭവത്തിൽ ഇന്നലെയാണ് കാട്ടാക്കട സ്വദേശി സുമയ്യയുടെ സഹോദരൻ കന്റോൺമെന്റ് പോലീസിൽ പരാതി നൽകിയത്. ഇന്ന് സുമയ്യയുടെ വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തി. പരാതിയിൽ ഉറച്ചു നിൽക്കുന്നതായും ഡോക്ടർക്കെതിരെ നടപടി വേണമെന്നും സുമയ്യ പോലീസിൽ മൊഴി നൽകി. സർജറി നടത്തിയ ഡോക്ടർ രാജീവ് കുമാറിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ബന്ധുക്കൾ ഉന്നയിക്കുന്നത്.
ആ ഡോക്ടർ ഇപ്പോഴും, അതുപോലെ ഡോക്ടർ മാത്രമല്ല, ഇപ്പോഴത്തെ ഇന്ന് ഇന്നലെ മെഡിക്കൽ റിപ്പോർട്ട് വന്ന് അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറയുന്നത് എന്ന് പറഞ്ഞാൽ ഇനി ഇത് ഇവിടെ കിടക്കുന്നതിൽ, അതായത് സുമയുടെ ഉള്ളിലുള്ള ഈ ട്യൂബ് കിടക്കുന്ന ഒരു പ്രശ്നമില്ല എന്ന രീതിയിൽ നിസ്സാരം പോലെയാണ് ഇവിടെ ഈ പറഞ്ഞ ഡോക്ടറും അതുപോലെ തന്നെ നമ്മുടെ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആരോഗ്യവകുപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെന്താ ആരോഗ്യവകുപ്പായാലും സർക്കാർ നിസ്സാരം പോലെ കണ്ടാലും നമ്മുടെ കുടുംബമാണ് ഈ ദുരിതം അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഇത് നിസ്സാരം പോലെ കാണാൻ നമ്മൾ കാണുന്നില്ല. ഇത് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകും. അത് സുമയ്യക്ക് എന്ന് നീതി കിട്ടും അതുവരെയും ഇത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. I P C മുന്നൂറ്റി മുപ്പത്തിയാറ്, മുന്നൂറ്റി മുപ്പത്തിയെട്ട് വകുപ്പുകൾ പ്രകാരമാണ് കേസ്. എന്നാൽ സാങ്കേതികമായി കേസ് രജിസ്റ്റർ ചെയ്യാമെന്നല്ലാതെ ഡോക്ടർക്കെതിരെ കൂടുതൽ നടപടി സ്വീകരിക്കാൻ പോലീസിന് പരിമിതികളുണ്ട്. ഡോക്ടർ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്താൻ മെഡിക്കൽ ബോർഡ് രൂപീകരിക്കേണ്ടതുണ്ട്. ഈ മെഡിക്കൽ ബോർഡ് യോഗം ചേർന്ന് വീഴ്ച കണ്ടെത്തി റിപ്പോർട്ട് നൽകിയാൽ മാത്രമേ പോലീസിന് കാര്യമായ നടപടികളിലേക്ക് കടക്കാൻ കഴിയൂ. അതേസമയം ഇപ്പോൾ നടന്നുവരുന്ന വിദഗ്ധ സമിതിയുടെ അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചാൽ ഉത്തരവാദികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി.
ഒറ്റ കാര്യമേ ഉള്ളൂ, അതിൽ ഉത്തരവാദികളായിട്ടുള്ളവർക്കെതിരെ നടപടി സ്വീകരിക്കും. അത് കർശനമായിട്ടുള്ള നടപടിയായിരിക്കും.
അതായത് കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ട് തള്ളുകയാണ് അല്ലേ?
അല്ല, എനിക്ക് റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. അത് കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് എക്സ്പേർട്ട് കമ്മിറ്റി അവരുടെ സിറ്റിങ്ങുകളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എ സി എസിന് അവർ റിപ്പോർട്ട് സമർപ്പിക്കും.
കേസിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് പരാതിക്കാരുടെ തീരുമാനം. ഡി എം ഒയ്ക്കും ആരോഗ്യവകുപ്പ് ഡയറക്ടർക്കും ഉടൻ പരാതി നൽകും. അതിനിടെ ചികിത്സാ പിഴവിൽ പ്രതിഷേധവും ശക്തമാകുന്നുണ്ട്. സംഭവത്തിൽ നടപടി വേണമെന്നാവശ്യപ്പെട്ട് എസ് ഡി പി ഐ ഇന്ന് ഡി എം ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. News Malayalam, Thiruvananthapuram.